പഞ്ചാഗ്നിയിൽ അമൃതയെ താലിചാർത്താൻ അഭിമന്യു അഭിമുഖീകരിക്കേണ്ടത് കടുത്ത വെല്ലുവിളികൾ. അതേ കൂട്ടുകാർ, നമ്മുടെ അമൃതയുടെയും അഭിമന്യുവിൻ്റെയും ആ ഒരു കല്യാണം വിവാഹം തന്നെയായിരിക്കും നമ്മുടെ പഞ്ചാഗ്നിയിൽ ഇനി പോകെ പോകെ വരാൻ പോകുന്നത്. ഇവർക്ക് കുറേ വെല്ലുവിളികൾ, കടമ്പകൾ കടന്നു വരേണ്ടതുണ്ട്. ആദ്യമായി നമ്മുടെ അഭിമന്യുവിൻ്റെ കല്യാണ കാര്യം മുടങ്ങിയത് നമ്മുടെ അമൃതയെ അറിയിച്ചിട്ടില്ല. അമൃതയുടെ കല്യാണം മുടങ്ങിയ കാര്യം അഭിമന്യു അറിഞ്ഞെങ്കിലും തിരിച്ച് അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ അഭിമന്യു ആണെങ്കിൽ അത് തുറന്ന് പറയാൻ പറ്റിയ ഒരു അവസ്ഥയിലുമല്ല. ഒന്നാമത് തൻ്റെ അച്ഛൻ്റെ ആ ഒരു തൻ്റെ അച്ഛനൊരു കൊലപാതകിയാണ് എന്നുള്ളൊരു സത്യം തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ അഭിമന്യു ഒരു വല്ലാത്തൊരു ഷോക്കിൽ തന്നെയാണ്. ഒരു കൊലയാളിയുടെ മകനാണല്ലോ താൻ എന്നുള്ളൊരു ചിന്ത തന്നെയാണ് നമ്മുടെ അഭിമന്യുവിൻ്റെ മനസ്സിൽ. അപ്പോൾ ഒരു കൊലയാളിയുടെ മകനാണ് താനെന്ന് അമൃതയോ ആ ഒരു സഹോദരിമാരെയോ അറിയുമ്പോൾ തന്നോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളൊരു പേടി നമ്മുടെ അഭിമന്യുവിൻ്റെ ഉള്ളിലുണ്ടാകും. അങ്ങനെ അഭിമന്യു ഒരിക്കലും അഭിമന്യുവിൻ്റെ കല്യാണ കാര്യം തുറന്ന് പറയില്ല. ശേഷം പിന്നീട് എപ്പോഴെങ്കിലും നമ്മുടെ ദിവ്യപ്രഭയുമായിട്ട് നമ്മുടെ അമൃത ഏറ്റുമുട്ടുമ്പോഴൊക്കെ ആയിരിക്കും നമ്മുടെ അമൃത അറിയാൻ പോകുന്നത് അന്ന് ഇവരുടെ വിവാഹം നടന്നില്ല എന്നുള്ളൊരു സത്യം. ശേഷം നമ്മുടെ അഭിമന്യുവിനെ ആ ഒരു എന്താ പറയുക, ആ ഒരു സഹതാപത്തോടു കൂടി ചേർത്ത് പിടിക്കുന്ന അമൃതയെ തന്നെയായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശേഷം ഇവരുടെ ആ ഒരു പ്രണയവും വിവാഹവും തന്നെയായിരിക്കും നമ്മുടെ പഞ്ചാഗ്നിയിൽ ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.